ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഇറങ്ങി ഓടിയാലോ? അതിനും കഴിയില്ല. ഏതു വഴിയാ കയറി വന്നേന്ന് പോലും ഇപ്പം നിശ്ചയമില്ല. ശത്രു രാജ്യത്തെ കോട്ടകത്തെ വിട്ട പടയാളിയുടെ അവസ്ഥയായാലോ റബ്ബേതിപ്പോ. അവൾ അവനെ നോക്കി വേണോ വേണ്ടയോ എന്നുള്ള അർത്ഥത്തിലൊന്ന് ചിരിച്ചു കാണിച്ചു. അത് കണ്ട് അവൻ നെറ്റി വിളിച്ച് അവൾ അടിമുടിയെ നോക്കി. അവൾ നിന്ന് തിരിഞ്ഞും മറിഞ്ഞും പരിങ്ങി കളിക്കാൻ തുടങ്ങി. എന്താടി? അത് പിന്നെ ഞാൻ. ഏത് പിന്നെ? നിനക്ക് എൻ്റെ റൂമിലേക്ക് വരാം, എനിക്ക് നിന്റെ റൂമിലേക്ക് വരാൻ പാടില്ല അല്ലേ? പേടിച്ചെന്നാൽ ശരിയാവില്ലെന്ന് തോന്നിയതും രണ്ട് കൈയും മാറി കെട്ടിയെന്ന് ഒരു കൂസലുമില്ലാതെ പറഞ്ഞവൾ. ഓ അങ്ങനെ. അവൻ ബാമാറ്റൊന്നുമില്ലാതെ അവളുടെ അടുത്തേക്ക് വന്നു. ആ അങ്ങനെ തന്നെ. അപ്പൊ ഞാനന്ന് നിന്റെ റൂമിലേക്ക് വന്നോണ്ടാ നീ ഇപ്പൊ എൻ്റെ റൂമിലേക്ക് വന്ന് അല്ലേ? അതെ. അല്ലാന്ത്? അവൾക്ക് വീണ്ടും കൂസലില്ലായ്മ. പെട്ടെന്നാണ് അവൻ അവളുടെ കയ്യിൽ പിടിച്ച് തിരിച്ചത്. വെളച്ചിലെടുക്കുന്നോടി, എന്താണ് നീ ഇവിടെ? നിനക്ക് നിന്റെ വീട്ടുകാര്യം? ആ വിട്ട്, ഞാൻ പറയാം. അവൾ നിന്ന് കൈ കുടയാനും തൊണ്ട കീറാനും തുടങ്ങി. സത്യം പറഞ്ഞോണം, നോണയെങ്ങാനും നിന്റെ വായിന്ന് വന്നാ. അവൻ ഭീഷണിയോടെ പറഞ്ഞവളുടെ കൈവിട്ടു. അവൾ കയ്യിലേക്ക് നോക്കി അവനെ ഒന്ന് തറപ്പിച്ച് നോക്കി. അവനെ അതേപോലെ തിരിച്ചു നോക്കി. പിന്നെ അവൾ നോക്കാൻ നിന്നില്ല. സോറി. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ വേറെങ്ങോട്ടോ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്ത്? കേട്ടില്ല. അവൻ മുഖം ചുളിച്ച് ചെവി അവളുടെ നേരെ തിരിച്ചു. സോറിന്ന് ആർക്കോ വേണ്ടി പറയുന്നവരെ പറഞ്ഞു. എന്തിന്? അവൻ്റെ മുഖത്ത് ഗൗരവം. നിനക്ക് മൂന്നര കഷാതി ചേർത്ത് കഴിക്കാൻ. അവൾക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനെന്താ പറയണ്ടത്? എന്തിനാ എല്ലാവരും സോറി പറയാം? തെറ്റ് പറ്റിയെങ്കിലല്ലേ എനിക്ക് പറ്റിയൊരു തെറ്റ്. നിന്നോട് ചെയ്ത് തെറ്റാണെന്ന് തോന്നി, അതാ സോറി പറയാൻ വന്നത്. എനിക്കൊന്നും വേണം നിന്റെ സോറി. നിന്റെ സോറി വരവെക്കണമെന്നല്ല എൻ്റെ പണി. തൽക്കാലം അത് സ്വീകരിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. വേണ്ടി വേണ്ട, നല്ല കാര്യം പോയി. നീ ആ തുടങ്ങി വെച്ചത് നിന്റെ ഭാഗത്തെ തെറ്റ്. അതിന് നീ എന്നോട് സോറി പറയണ്ട്. നീ അത് ചെയ്തില്ല, ചെയ്യില്ലെന്ന് എനിക്കറിയാം. നിന്റെ അഹങ്കാരം അഭിമാനം അതിന് സമ്മതിക്കില്ല. എന്നെയും സമ്മതിക്കുന്നില്ലായിരുന്നു. എന്നിട്ടും വന്നത് തെറ്റാണെന്ന് തോന്നലുണ്ടാ. നീ നേരത്തെ പറഞ്ഞ വളർത്തുദോഷമുണ്ടല്ലോ, അതിൽ പെട്ടതാ ഇത്. തെറ്റുപറ്റിയ ക്ഷമ ചോദിക്കുന്നത് ആ വളർത്തുദോഷത്തിലും അഴിഞ്ഞാട്ടത്തിലും പെട്ടതാ. അവന് കൊള്ളാൻ വേണ്ടി അവൾ പറഞ്ഞു. അതവന് മനസ്സിലായി. ഓക്കെ, സ്വീകരിക്കാം. തെറ്റുപറ്റിയതല്ലേ, ഞാൻ ക്ഷമിക്കാം. പക്ഷേ ക്ഷമ ചോദിക്കുന്ന രീതിയിലൊന്നും മാറ്റം വരുത്തണം. ഇങ്ങനെയല്ല. ഒരാത്മാർത്ഥതയില്ലാതെ ആർക്കോ വേണ്ടി പറയുന്ന സോറിയൊന്നും എനിക്ക് വേണ്ട. നീ അടിച്ച കവിളിൻ്റെ വേദന മാറണമെങ്കിൽ അതിൻ്റെ മരുന്ന് നീ തന്നെ നൽകണം. ഒരു കിസ്, അത് മതി. ഞാൻ തൃപ്തിപ്പെടുന്ന പോലെ വേണം നിന്റെ ക്ഷമ ചോദിക്കൽ. എന്നാലേ എനിക്ക് നിന്നോട് ക്ഷമിക്കാൻ കഴിയുള്ളൂ. അപ്പോഴേ നിന്റെ ക്ഷമ ചോദിക്കൽ പൂർണ്ണമാകുന്നുള്ളൂ. അവൻ അവളെ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നെഞ്ചിൽ പെരുമ്പറ മുഴങ്ങുന്നത് അവൾ അറിഞ്ഞു. കാലുകൾ പതിയെ പിന്നിലേക്ക് നീങ്ങാൻ തുടങ്ങി. അതുകണ്ട് അവൻ അവളുടെ ഷോട്ടിൽ പിടിച്ച് ഭിത്തിയിലേക്ക് ചേർത്തു. എങ്ങോട്ടാ എങ്ങോട്ടേക്ക് പോകാൻ നോക്കുന്നേ? ക്ഷമ ചോദിക്കാൻ വന്നല്ലേ? അത് ചോദിച്ചിട്ട് പോയാൽ മതി. ഞാൻ പറഞ്ഞ പോലെ ചെയ്തിട്ട് പോയാൽ മതി. ഇല്ലെങ്കിൽ നീ ഇന്ന് ഇവിടുന്ന് പുറത്തിറക്കില്ല. വേഗം നോക്ക്.
അവൻ അവൾക്ക് കവിള് കാണിച്ചു കൊടുത്തു. അവളില്ലെന്ന് തലയാട്ടി. ഇല്ലേ, നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, ഞാൻ തരാം. ഞാൻ എൻ്റെ തെറ്റ് തിരുത്തട്ടെ ആദ്യം എന്ന് പറഞ്ഞ് അവൻ അവളുടെ കവിളിലൂടെ വിരലോടിച്ചു. അവളുടെ നെറ്റിയിൽ നിന്നും കഴുത്തിൽ നിന്നും വിയർപ്പ് പൊടിയാൻ തുടങ്ങിയിരുന്നു. വേണ്ടാന്നുള്ള അർത്ഥത്തിൽ അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവനൊന്നും വകവെച്ചില്ല. മുഖം അടുപ്പിച്ചു. അവൾ വേഗം മുഖം വെട്ടിച്ച് കളഞ്ഞു. അമൻ പ്ലീസ്, എന്നെ മുഴുവനാക്കാൻ അനുവദിച്ചില്ല. അതിനു മുന്നേ അവളുടെ ചുണ്ടിൽ വിരൽ വെച്ച്, അങ്ങനെയൊന്നും ചെയ്യരുതെന്നാണെങ്കിൽ പിന്നെന്തിനാ ഇങ്ങോട്ട് വന്ന്? ഇവിടെ ഞാൻ ഒറ്റക്കാണെന്ന് അറിഞ്ഞിട്ടും എന്ത് ധൈര്യത്തിലാ നീ എൻ്റെ റൂമിലേക്ക് കടന്നു വന്ന്? വരുന്നത് സിംഹമടയിലേക്കാണെന്നറിയാം, എന്നിട്ടും നീ വന്നു. അതെന്തിന്? നിന്നിലുള്ള വിശ്വാസമോ എന്നെ നേരിടാൻ പോകുന്ന ശക്തിയും ധൈര്യവും നിനക്കുണ്ടെന്ന വിശ്വാസമോ? അതാണോ എന്നെ നോവിച്ച് വിട്ടിട്ട് ഒരു പേടിയും കൂടാതെ നീ ഇവിടേക്ക് വരാൻ കാരണം? അവൻ ശബ്ദമെടുത്തുകൊണ്ട് ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. തൊണ്ട വറ്റി വരണ്ടിരുന്നു. നാവനക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൻ അവളുടെ ചുണ്ടിൽ നിന്നും വിരലെടുത്തു. ഒരലറലായിരുന്നു. അപ്പോഴവൾ മിണ്ടിയില്ല. ഒന്ന് ഞെട്ടി വിറക്കുക മാത്രം ചെയ്തു. എനിക്കറിയാം, അതല്ല, അതൊന്നുമല്ല, എന്നിലുള്ള വിശ്വാസം അതാണ് കാരണം. അതാണ് നീ ഇവിടേക്ക് വരാൻ കാരണം. നിനക്കറിയാം ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ലെന്ന്. നിന്നെ ഞാനൊന്നും ചെയ്യില്ലെന്നുള്ളൊരു വിശ്വാസമുണ്ട് നിന്റെ ഉള്ളിൽ. ആ വിശ്വാസത്തിലും ധൈര്യത്തിലുമാ നീ ഇപ്പം എൻ്റെ വീട്ടിൽ, എൻ്റെ റൂമിൽ, എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. അല്ല, ഞാൻ പറഞ്ഞല്ലോ, ചെയ്ത് തെറ്റായിപ്പോയെന്ന് തോന്നി, സോറി പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വന്ന്. അല്ല, മറ്റൊന്നും ചിന്തിച്ചിട്ടില്ല. നീ പറയുന്നുണ്ടല്ലോ നീ എന്നൊന്നും ചെയ്യില്ലെന്ന്. അല്ലെങ്കിൽ എന്ത് ചെയ്യാനും നീ എന്നെ ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല നിനക്ക്. ഓ, അങ്ങനെയാണല്ലേ? കഴിയില്ലല്ലേ? എനിക്ക് നിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലേ? എന്നാ പിന്നെ അതൊന്ന് നോക്കിയിട്ട് തന്നെ കാര്യം. അവൻ അവളെ പിടിച്ചു വലിച്ച് നെഞ്ചിലേക്കിട്ട് വട്ടം ചുറ്റി. ഏയ് വിട്, വിടാൻ എന്തി കാണിക്കുന്നേ? വിടറ, പോയി ഷർട്ടിട്ട് വേണം. നാണോ മാനല്ലേ നിനക്ക്? നാണം തോന്നില്ലെങ്കിൽ നിൽക്കാൻ. ചി, വൃത്തിയില്ലാത്തവൻ, വിടറ തെണ്ടി. അവൾ അവനെ നെഞ്ചിലിട്ടടിച്ച് കുതിരി മാറി. എന്തോ അറപ്പുള്ള കണ്ട പോലെ മുഖം തിരിച്ചു നിന്നു. അവൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. അപ്പം ഞാൻ ഷർട്ടിടാത്താണല്ലേ പ്രശ്നം, അല്ലാതെ പിടിച്ചതിൽ പ്രശ്നമൊന്നുമില്ല അല്ലേ? ചി തെണ്ടി പട്ടി നാറി, മര്യാദയില്ലാത്തവനെ. എന്നെ വലിയ പറഞ്ഞിരുന്നല്ലോ കുട്ടിപ്പാൻ്റെ കുപ്പായായിരുന്നു വേഷെന്ന്. നിന്നേക്കാൾ ഭേദം ഞാനാ. എന്താ ഇത്? തുണിക്ക് ഗതിയില്ലാത്ത പോലെ കഷ്ണം ടവലെടുത്ത് നിൽക്കുന്നു. ഇങ്ങനെയാണോ പെൺകുട്ടിയുടെ മുമ്പിൽ നിൽക്കുക? സിക്സ് പാക്ക് കാണാൻ വേണ്ടി ആയിരിക്കുമല്ലേ? ചി, പോയി ഷർട്ട് എടുത്തറാ. ഹലോ, എക്സ്ക്യൂസ് മീ, എങ്ങനെ? എൻ്റെ വീട്, എൻ്റെ റൂം, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ നിൽക്കും. ടവൽ ഉടുത്തിട്ടോ ട്രൗസർ ഇട്ടിട്ടോ നിൽക്കും. വേണമെങ്കിൽ തുണി ഇല്ലാതെ നിൽക്കും. കാണോ നിനക്കത്? പോടാ പട്ടി. അത് ഞാൻ നിന്നോടല്ലേടി പറയേണ്ടത്. ബെഡ്റൂമിലേക്ക് ചോദിക്കാതെയും പറയാതെയും കയറി വന്ന പോരായിട്ട് എന്നോട് പോടാന്നോ? ഇറങ്ങി പോടി. ആ പോവാ, പോവാൻ തന്നെയാ വന്ന്, അല്ലാതെ നിന്റെ കൂടെ പൊറുക്കാനല്ല. അവൾ പോവാൻ നോക്കി. ഡീ പോരുത്, താഴെ കാണണം, ഞാൻ ഡ്രസ്സ് ഇട്ട് വരാം. ആദ്യമായിട്ട് വരുമല്ലേ, ഒരു കോഫി കുടിച്ചിട്ട് പോവാം. അയ്യോ എനിക്കൊന്നും വേണ്ടായേ, കിട്ടിയതും കണ്ടതൊക്കെ ധാരാളമായി. ഇനി കോഫിയൂടെ താങ്ങാനുള്ള ശക്തിയില്ല. വേണം വേണമെന്ന് പറഞ്ഞാൽ വേണം, പോരുത്, താഴെ കാണണം. പോയാ അറിയാലോ എന്നെ.
അവൻ പറഞ്ഞു. ഓ അറിയാമേ എന്ന് പുച്ഛിച്ചുകൊണ്ട് അവൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങി. അവൻ ഡോർ ക്ലോസ് ചെയ്തു. അവന് ഉറപ്പുണ്ടായിരുന്നു അവൾ പോവില്ലെന്ന്. താഴേക്ക് ഇറങ്ങി ഓരോന്ന് നോക്കി കാണുകയായിരുന്നു അവൾ. നുസ്ര പറഞ്ഞ ശരി തന്നെ, ഒരുപാടുണ്ട് കാണാനും ആസ്വദിക്കാനൊക്കെ. ഒരു ഭാഗം പോലും കവർ ചെയ്ത് കഴിഞ്ഞിട്ടില്ല ഇതുവരെ. ഡ്രസ്സ് ചെയ്ത് താഴേക്കിറങ്ങി അവൻ ചുമരിലെ പെയിന്റിങ് നോക്കിക്കൊണ്ട് നിൽക്കുന്ന അവളുടെ അടുത്തേക്ക് വന്നു. അവൾ തിരിഞ്ഞവനെ നോക്കി. വാടി, ഒരു കപ്പ് കോഫി അടിക്കാം, അവൻ പറഞ്ഞു. അവൾ എതിർത്തില്ല. അവൻ്റെ പിന്നാലെ നടന്നു. ഡൈനിങ് ഹാളിലെ വലിയ ടേബിളിന് മുമ്പിലിരുന്നു. പൗലോസ് ചേട്ടൻ 2 കപ്പ് കോഫി കൊണ്ട് വെച്ചു. കഴിക്കാൻ? അയാൾ വിനയത്തോട് ചോദിച്ചു. പറ, എന്താ വേണ്ടത്? അവൻ അവളെ നോക്കി ചോദിച്ചു. അവളൊന്നും വേണ്ടാ തലയാട്ടി കാണിച്ചു. പൗലോസേട്ടനൊന്ന് പുഞ്ചിരിച്ചു കൊണ്ട് പോവാൻ നോക്കിയതും അവൻ വിളിച്ചു. പൗലോസേട്ടാ, ആളെ ശരിക്കും നോക്കിക്കോ, കുറച്ചു ദിവസം കഴിഞ്ഞ് ഇവിടെ അടുക്കളയിൽ നിങ്ങളോടൊപ്പം കൂടേണ്ട ആളാ. പൗലോസേട്ടൊന്നും മനസ്സിലാവാതെ അവനെ നോക്കി. അവൾ അവനെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. മനസ്സിലായില്ലേ, എൻ്റെ ഭാര്യയായിട്ട് വരാൻ പോകുന്നവളാണെന്ന്? എന്ന് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ? അവൾ നിന്ന് തിളച്ചു. മതിയല്ലോ, എൻ്റെ ഭാര്യയായിട്ട് വരാൻ പോകുന്ന നീയാണെന്ന് ഞാൻ എപ്പോഴോ തീരുമാനിച്ചു കഴിഞ്ഞതാ. അതിലിനിയൊരു മാറ്റവും ഇല്ല. എടാ നിന്റെ തല. പിന്നെ സംസാരിക്കാം മക്കളെ, കാപ്പി കുടിക്ക്, തണുത്തു പോവും. അവളെന്തോ പറയാനൊരുങ്ങിയതും പൗലോസേട്ട ഇടയിൽ കയറി പറഞ്ഞു. താജോ ഒരു നടക്ക് പോവാത്തവനാ. അവൾ അതിൻ്റെ അപ്പുറത്താണെന്ന് അവൾ വായ തുറന്നപ്പോഴേ അയാൾക്ക് മനസ്സിലായി. അയാൾ വേഗം ട്രേയും എടുത്ത് അടുക്കളയിലേക്ക് നടന്നു. ഇല്ലെങ്കിൽ രണ്ടിൻ്റെ ഇടയിൽപ്പെട്ട് തീരുന്നത് ഞാനായിരിക്കും. പിന്നെ അവളൊന്നും മിണ്ടിയില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല. കപ്പെടുത്തൊരു കവൾ കുടിച്ചു. എന്തൊരു ടേസ്റ്റ്, അവൾ മനസ്സിൽ പറഞ്ഞുപോയി. വെറുതെ അല്ല ഈ പോത്ത് കാട്ടുപോത്തിനെ പോലെ ആയത്. ഇത്രയും രുചിയുള്ള ഭക്ഷണമല്ലേ കിട്ടുന്നത്, ഒരൊറ്റ കുത്തി നിറക്കൽ തന്നെ ആയിരിക്കും. അവൾ ആ കോഫി ആസ്വദിച്ച് കുടിക്കാൻ തുടങ്ങി. അപ്പൊ തിന്നാ മാത്രമല്ല കുടിക്കാനും തരുന്നില്ലല്ലേ നിന്റെ വീട്ടുകാർ? ദേ ഒരു വട്ടം പറഞ്ഞു എൻ്റെ വീട്ടുകാരെ പറയരുതെന്ന്, അതിനാ മുഖടച്ചോൻ തന്ന്. ഇനി പറഞ്ഞാലുണ്ടല്ലോ. പറഞ്ഞാ? പറഞ്ഞ ഒന്നുമില്ല, നിന്റെ മറ്റേ കവിളും പുകയും, അത്ര തന്നെ. ഇനി നീ എന്നെ അടിക്കോ എന്നാ ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം. വീട്ടുകാരെ പറയുമ്പോഴല്ലേ നിനക്ക് ദേഷ്യം വരുന്നത്? എന്നാ കേട്ടോടി നീ ഇത്. ഒന്നും പറയാൻ അനുവദിച്ചില്ല. അതിനുമുമ്പേ അവൾ അവൻ്റെ വായ പൊത്തിപ്പിടിച്ചു. വേണ്ടാമൻ, നിന്നെ തല്ലാനുള്ള ശക്തി ഇല്ലായിട്ടല്ല, അത് കേൾക്കാനുള്ള ശക്തി ഇല്ലായിട്ടാ. അവളുടെ ശബ്ദം ഇടറിയിരുന്നു. അവൻ അവളുടെ കയ്യിലേക്കും ശേഷം അവളുടെ മുഖത്തേക്കും നോക്കി. അവൾ വേഗം കൈയെടുത്തു. ഞാനല്ലേ നിനക്ക് മോശപ്പെട്ടവള്, എന്നോടല്ലേ നിനക്ക് ദേഷ്യം? എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, എത്ര വേണമെങ്കിലും പറഞ്ഞോളൂ. എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും പറയരുത്. അവരെന്നെ ദോഷമായി വളർത്തിയിട്ടില്ല, അതിനവരുണ്ടായിട്ടില്ല. ഞാൻ ചെയ്തു കൂട്ടൊന്നും കാണാൻ ഇന്ന് അവരില്ല. മണ്ണിൽ ചേർന്നിട്ട് വർഷങ്ങളായിരിക്കുന്നു. അവർ സന്തോഷത്തോടെ ഉറങ്ങിക്കൊള്ളട്ടെ. നീ അവരെ കുറ്റപ്പെടുത്തല്ലേ. അത് അവരുടെ മകളായി ഞാൻ കാരണം സഹിക്കുന്നില്ല അമ്മ, അതുകൊണ്ടാ. ഉപ്പാനെയും ഉമ്മാനെയും ഓർത്തും അവളുടെ കണ്ണിൽ നിന്നറിയാതെ രണ്ട് തുള്ളി ചുടുനീർ പുറത്തിയാടി. എന്തിനാ എന്തിനാ നുണ പറഞ്ഞ്? ഞാൻ ചോദിച്ചല്ലേ, അന്നേരം സത്യം പറയായിരുന്നില്ലേ? എങ്കിലും ഇന്നിങ്ങനെയൊക്കെ സംഭവിക്കായിരുന്നോ? ഉപ്പയും ഉമ്മയും മരണപ്പെട്ടവളാണ് നീയെങ്കിൽ ഞാനങ്ങനെ പറയായിരുന്നോ?
ഉള്ളിലെ സങ്കടം മറച്ചു വെച്ച് അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. എന്തൊരു ജന്മാടി നീ, ഞാൻ ചിന്തിക്കൂടി ചെയ്യാത്ത കാര്യങ്ങളോ നീ പറയുന്നത്? അത് ശരിയാ, നീ ചിന്തിക്കാറില്ല, ഒന്നും ചിന്തിക്കാറില്ല. വായിൽ വരുന്ന പറയുന്നതാണല്ലോ ശീലം. സംസാരിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും മുമ്പേ ചിന്തിക്കാൻ നിനക്കറിയില്ല. അതാ നിന്റെ ഏറ്റവും വലിയ കുഴപ്പം. എൻ്റെ കുഴപ്പം വിട്, നീ എന്തിനാ നുണ പറയുന്നത്? വായ തുറന്ന നുണ മാത്രമേ പറയൂ, നേർച്ചയാണത്. ഞാൻ എന്തുകൊണ്ടാണ് നിന്നോട് പറഞ്ഞിട്ടുള്ളത്? നീയല്ലേ പറഞ്ഞ് ഉമ്മയുണ്ടെന്ന്, പിന്നെ രണ്ട് ബ്രദേഴ്സ് ഉണ്ടെന്ന്. അത് സത്യം തന്നെയാ, ഉമ്മയുണ്ട്, രണ്ടാനുമ്മയാ, പിന്നെ ബ്രദേഴ്സ്. രണ്ടുപേരും അവരുടെ മക്കളാ. വലിയത് എൻ്റെ വാപ്പാൻ്റെ മകനല്ല, അവർ മുമ്പ് കല്യാണം കഴിഞ്ഞിരുന്നു, അതിലുള്ളതാ. ഇളയത് എൻ്റെ അനിയൻ, എൻ്റെ സ്വന്തം അനിയൻ, എൻ്റെ വാപ്പാൻ്റെ മകനാ. അവൾ പറഞ്ഞു. അവനൊന്ന് വല്ലാതായി. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനൊരു ഫാമിലിയാണ് അവൾക്കെന്ന്. അപ്പം മൊത്തത്തിലൊരു തരികിട ഫാമിലി തന്നെ. അവൻ പറഞ്ഞിരുന്നില്ല. അവൾ എഴുന്നേറ്റ് അവൻ്റെ കാല് നോക്കി ഒറ്റ ചവിട്ട് കൊടുത്തു. ഹാ, പുള്ളിൻ്റെ കാല്. ആ, നിന്റെ തന്നെയാ. അപ്പൊ വീട്ടിൽ വരുന്ന അതിഥികളെ സൽക്കരിക്കാനൊക്കെ നിനക്കറിയാലേ. Anyway, thanks for the coffee. നിന്നെ പോലെയല്ല, നന്നായിരുന്നു. ആ ചേട്ടനോട് പറഞ്ഞു കേട്ടോ. ആ പിന്നെ അമൻ, നിനക്ക് ഞാൻ ഫ്രീ ആയിട്ട് രണ്ട് ഉപദേശങ്ങൾ തരാം. രണ്ടേ രണ്ട്. നിന്റെ ഭാവി ജീവിതത്തിൽ നിനക്ക് ചെറുതായിട്ടല്ല വലുതായിട്ട് തന്നെ പ്രയോജനപ്പെടും. അവൾ വലിയ കാര്യം പോലെ പറഞ്ഞു. അവൾ എന്താ പുരികം ചുളിച്ചു. ഫസ്റ്റ് വൺ, പെണ്ണിനെ പിടിക്കുമ്പോൾ കുറച്ച് മയത്തിലൊക്കെ പിടിക്കണം. വാരിയെല്ല് പൊടിഞ്ഞു പോകുന്ന പോലെ ഇട്ട് അമർത്താൻ പാടില്ല. എൻ്റെ കാര്യമില്ല പറഞ്ഞ്, നിന്റെ കെട്ടുകഴിഞ്ഞതിന് ശേഷമുള്ള കാര്യമാണ്. എൻ്റെ ബലം അവൾക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നിന്നോടൊപ്പം ഒരുമിച്ച് ഒരു ജീവിതം തേക്കുന്ന പോയിട്ട് ഒരു രാത്രി തേക്കില്ല. ഫസ്റ്റ് നൈറ്റ് കഴിയുമ്പോഴേക്കും ടാങ്കർ ലോറിയുടെ അടിയിൽപ്പെട്ട പോലെ ചതഞ്ഞറിഞ്ഞ് കിടപ്പുണ്ടാവും. സോ ഇത്തിരി ബലം കുറക്കുക. The second one, നീ സ്മോക്ക് ചെയ്യുമല്ലേ, അത് നിർത്തിക്കോ. 10-65 വയസ്സാണ് ശരാശരി ആയുസ്, അതുണ്ടാവില്ല. അവൾ പറഞ്ഞു നിർത്തി. അവൻ അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. നോക്കണ്ട, നിനക്ക് വേണമെങ്കിൽ സ്വീകരിച്ചാൽ മതി, അല്ലാതെ സ്വീകരിക്കാൻ വേണ്ടി എനിക്കൊന്നും തരാൻ പറ്റില്ല. എനിക്കങ്ങനെ ഹൈ ലെവലിലൊരു ജീവിതമൊന്നും വേണ്ട, സാധാ ലെവലുള്ളത് മതി. ഒരു അണ്ണാച്ചി സ്റ്റൈലുള്ള ലൈഫ് എന്ന് വെച്ചാൽ എനിക്ക് നിന്നെ മതിയെന്ന്, നിന്നോടൊപ്പമുള്ളൊരു ലൈഫ് മതിയെന്ന്. നടക്കില്ല. അതുവരെ ഉണ്ടായിരുന്ന സമാധാനം പോയി. ശബ്ദമുയർന്ന അവളുടെ. നടക്കും. ഇല്ല ഇല്ല, നടക്കില്ല. നിനക്കതാ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഞാൻ നടത്തിക്കും. ശരി, നീ നടത്തിക്കുക ഇരുത്തിക്കുക എന്ത് വേണമെങ്കിലും ചെയ്യ്, ഞാൻ പോകുന്നു. ഡേ, കോളേജിലേക്കല്ലേ എൻ്റെ പോര്. വേണ്ട, എനിക്ക് ജീവനിൽ കൊതിയുണ്ട്. അവൾ ഇറങ്ങി നടന്നു. അവൻ അവൾ പോകുന്നത് നോക്കി അവിടെ തന്നെ നിന്നു. എന്തോ ഓർത്ത പോലെ പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കി. അല്ലടാ, നിന്റെ വാപ്പയുടെ നുസ്ര പറഞ്ഞല്ലോ ഇവിടെ ഉണ്ടെന്ന്. എന്തിനാ? ഒന്ന് പരിചയപ്പെടാനാ. പരിചയപ്പെട്ടിട്ട് എന്തിനാ? ഇവിടെയല്ല, കുറച്ചു മുമ്പേ പോയതേ ഉള്ളൂ. നീ വരുമെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിൽക്കാൻ പറഞ്ഞേനെ. ഓ, നിന്നെക്കുറിച്ചുള്ള പരാതികൾ ബോധിപ്പിക്കാനാ. മകനെ ഒന്ന് അടക്കി നിർത്താൻ പറയാം. നിന്നെ കൊണ്ട് ഞാൻ മാത്രമല്ല കോളേജ് മൊത്തത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണെന്ന് പറയാം. പിന്നെ നിന്റെ ഉപദ്രവങ്ങൾ കൂടുമ്പോൾ ഇവിടെ ഒന്ന് പറയാലോ, നിന്റെ വാപ്പ നിന്നെ പോലെയല്ലെന്ന് പറയുന്നത് കേട്ടു. അപ്പം എന്നെ നിന്റെ കയ്യിൽ രക്ഷിച്ചെന്ന് വരാലോ. നിനക്ക് എപ്പോഴൊക്കെ എന്നെ കൊണ്ട് പ്രശ്നങ്ങൾ വരുന്നുണ്ടോ അപ്പോഴൊക്കെ പരാതി ബോധിപ്പിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരണം. അതിച്ചിരി ബുദ്ധിമുട്ടല്ലേ? സോ നീ ഇവിടെ തന്നെ അങ്ങ് സ്റ്റേ ചെയ്യ്. എൻ്റെ ഭാര്യയായിട്ട് മാത്രമല്ല, എൻ്റെ വാപ്പാൻ്റെ മകളായിട്ട് കൂടി ജീവിക്കാം നിനക്കിവിടെ.
എടാ വിവരമില്ലാത്ത തെണ്ടി, നിന്നോടൊക്കെ മിണ്ടാന്ന ഭ്രാന്തല്ല, നട്ടഭ്രാന്ത ഉണ്ടാവുക. മുഖം തിരിച്ചുകൊണ്ട് ഗേറ്റിൻ്റെ അടുത്തേക്ക് ചെന്നു. അവളെ കണ്ടതും സെക്യൂരിറ്റി എന്ന് ചിരിച്ചുകൊണ്ട് ഗേറ്റ് തുറന്നു കൊടുത്തു. അവൾ തിരക്കിട്ട് ഇറങ്ങിപ്പോകുന്ന നുസ്ര കണ്ടിരുന്നു. പോകുമ്പോൾ ഇരുണ്ട് കെട്ടിയിരുന്ന മുഖം വരുമ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. അപ്പം അവിടെ യുദ്ധമൊന്നും അരങ്ങേറിയിട്ടില്ല. നുസ്രക്ക് സമാധാനമായി. ആകെ പേടിച്ച് വിറച്ചുകൊണ്ടാണ് അവൾ വൈകുന്നേരം വീട്ടിലേക്ക് കയറി ചെന്ന്. തലേന്ന് എവിടെയായിരുന്നു എന്നതിനെക്കുറിച്ച് ചോദ്യം ചെയ്യലുണ്ടാവും. ചിലപ്പോൾ ഉപദ്രവിച്ചു എന്ന് തന്നെ വരാം. സനു എത്തിയിട്ടുണ്ടാവൂ. ഹാളിൽ ആരെയും കണ്ടില്ല. കൂടുതൽ നേരം നിന്നില്ല. വേഗം റൂമിലേക്ക് പോയി. സനുവിനെ കണ്ടില്ല. പുറത്തു നോക്കി. ബാൽക്കണിയിൽ വെപ്രാളപ്പെട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. സനു! അവൾ അടുത്തേക്ക് ചെന്ന് വിളിച്ചു. അവൻ വേഗം തിരിഞ്ഞു നോക്കി. ഒന്നും മിണ്ടിയില്ല. ഓടി വന്ന് അവളെ ഒരു കെട്ടിപ്പിടിക്കലായിരുന്നു. സനു എപ്പോഴെത്തിയേ? അമ്മായിക്ക് എങ്ങനെയുണ്ട്? അസുഖം കുറവുണ്ടോ? അവൾ അവൻ്റെ തലയിലൂടെ തലോടിക്കൊണ്ട് ചോദിച്ചു. Lailu, sorry, I am really sorry. നിന്നെ സംരക്ഷിക്കാൻ എനിക്കാവുന്നില്ല. ചില നേരത്ത് പറ്റിയെന്ന് വരാം. അതെൻ്റെ കഴിവല്ല, നിന്റെ ഭാഗ്യം കൊണ്ടാ. ആ ഭാഗ്യം എപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നീ പൊക്കോ, നീ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പൊക്കോ ലൈലു. എൻ്റെ ഉമ്മ നിന്നെ വെറുതെ വിടില്ല. എന്തിനാ നിന്നോട് ഇത്ര ക്രൂരത ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് പറ്റുന്നില്ല. നിന്റെ വേദന കാണാൻ കഴിയുന്നില്ല. എന്നെ ഓർക്കണ്ട, എനിക്കിവിടെ ഒന്നും സംഭവിക്കില്ല. നീ പൊക്കോ ലൈലു. അവൻ കരയുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. ആശ്വസിപ്പിക്കാൻ വാക്കുകളൊന്നും ഉണ്ടായില്ല. അവനെ ചേർത്ത് അണച്ചു പിടിച്ചു. നിന്നെ കൊല്ലാനല്ല, കൊല്ലാകൊല ചെയ്യാൻ ഉമ്മാന്റെ തീരുമാനം. മുന്നിൽ ചെന്ന് പെടണ്ട. ഇന്നലത്തെ ദേഷ്യം കുറച്ചൊന്നല്ല. സജിക്ക് ഉമ്മ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. രക്ഷപ്പെടാൻ നിനക്കാവില്ല. ആസിഫ തക്കം പാർത്ത് നടക്കുക. റൂമിൽ നിന്ന് ഇറങ്ങണ്ട. ഉമ്മാന്റെ കൈ കിട്ടിയ നിന്നെ ബാക്കി വെക്കില്ല. എൻ്റെ മുന്നിൽ നിന്നെ ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് എൻ്റെ ഒന്നിച്ച് തന്നെ ഇരിക്കുക, താഴേക്ക് ഇറങ്ങണ്ട. പിറ്റേന്ന് രാവിലെ വരെ അവൾ താഴേക്ക് ഇറങ്ങിയില്ല. മുന്നിൽ കിട്ടിയാൽ മൂന്നുപേരും തന്നെ വെറുതെ വിടില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. ആ സ്ത്രീ ഇടയ്ക്ക് രണ്ടുവട്ടം വന്ന് ഡോറിൽ മുട്ടിയിരുന്നു. സാനു തുറന്നില്ല. അവളെ തുറക്കാൻ അനുവദിച്ചുമില്ല. സാനു ഉണ്ടാകുമ്പോൾ അവളൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് അവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് അവൾ ഒറ്റയ്ക്ക് കിട്ടുന്നൊരവസരത്തിന് വേണ്ടി അവർ പകയോടെ കാത്തു നിന്നു. രാവിലെ റെഡിയായി സനുവിൻ്റെ ഒന്നിച്ച് തന്നെ താഴേക്കിറങ്ങി. ഒന്നും കഴിക്കാൻ നിന്നില്ല. കഴിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. ആ സ്ത്രീയാണെങ്കിൽ എഴുന്നേറ്റിട്ടില്ല. സനുവിൻ്റെ ബസ്സിന് ടൈമായിരുന്നു. എന്നിട്ട് അവൾ ഇറങ്ങുമ്പോൾ അവനെയും കൂട്ടി ഓട്ടോ പിടിച്ച് ടൗണിലേക്ക് ചെന്നു. അത്യാവശ്യം വലിയൊരു ഹോട്ടലിൽ തന്നെ കയറി. അവന് ഇഷ്ടമുള്ള ഫുഡ് തന്നെ വാങ്ങിച്ചു കൊടുത്തു. ശേഷം പാർസലിന് ഓർഡർ ചെയ്തു. അതവൻ്റെ ബാഗിൽ വെച്ച് കൊടുക്കുകയും ചെയ്തു. എവിടുന്ന കാശ്? എന്നാ നീ വിറ്റ്? ഓരോ ആവശ്യം വരുമ്പോൾ ഓരോന്നെടുത്ത് വിളിക്കുകയല്ലേ ചെയ്യാറ്? ബില്ല് പേ ചെയ്ത് പുറത്തേക്കിറങ്ങിയ സനു ചോദിച്ചു. അവൾ അവനെ നോക്കിയൊന്ന് കണ്ണടച്ച് ചിരിച്ച് കാണിച്ചു. ചിരിക്കാനല്ലേ പറഞ്ഞ്, കാര്യം ചോദിച്ചാ? നിന്റെ അക്കൗണ്ട് പോലും ഉമ്മാൻ്റെ കൈവശല്ലേ? അവൻ വേദനയോടെ ചോദിച്ചു. ഇരിക്കട്ടെ, നിന്റെ ഉമ്മാൻ്റെയോ ഇക്കാൻ്റെയോ ആരുടെ കൈവശം വേണേലും ഇരുന്നോട്ടെ. പക്ഷെ അതിന് ആയുസ് കുറവാണെന്ന് അവരറിയുന്നില്ലല്ലോ. എല്ലാം ഞാൻ പിടിച്ചെടുത്തോളാം. അക്കാര്യത്തിൽ നീ പേടിക്കേ വേണ്ട. ഞാനിന്നലെ വക്കീലങ്കിളിനെ കാണാൻ പോയിരുന്നു. അന്നേരം മൂപ്പരെന്നാ കാശ് വേണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല. നിർബന്ധിച്ച് കയ്യിൽ പിടിപ്പിച്ച്. എതിർക്കാൻ പറ്റിയില്ല. വാപ്പാനെ പോലെ തന്നെ കാണുന്നാ പറഞ്ഞിട്ടുള്ളൂ. എന്നെ ആ കൈകളിൽ ഏൽപ്പിച്ചിട്ട് ആ വാപ്പ കണ്ണുകളടച്ച്. നിന്നെ വളർന്നിൽ പിന്നെ കണ്ടിട്ടില്ല. നിന്നെയും കൂടി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു ദിവസം പോവാം. പറ്റിയ ഇന്ന് തന്നെ. വിധി നമുക്ക് അനുകൂലമാണെങ്കിൽ പോയി അടിച്ചു പൊളിച്ചിട്ട് വരാം. എന്തു പറയുന്നു? ഞാൻ എപ്പോഴേ റെഡി. ശരി വാ, ബസ് കയറ്റി വിടാം.
അവനെ ബസ് കയറ്റി വിട്ടതിന് ശേഷം അവളൊരു ഓട്ടോ പിടിച്ചു പോയി. ടൗണിൽ നിന്നും കുറച്ച് ദൂരെയുള്ള കോളേജിലേക്ക്. അന്നേരം ടൗണിലെ പെട്രോൾ പമ്പിൽ നിർത്തിയിട്ടിരിക്കുന്ന തൻ്റെ ജിപ്സിലിരുന്ന് ഇതൊക്കെ നോക്കിക്കാണുകയായിരുന്നു താജ്. ലൈലയുടെ മേലേക്ക് ചെന്നതിനേക്കാൾ അവൻ്റെ നോട്ടവും ശ്രദ്ധയും ചെന്ന് അവിടെ ഒന്നിച്ചുണ്ടായിരുന്ന സനുവിൻ്റെ മേലേക്കാണ്. ഇതാണപ്പോൾ അനിയൻ, സ്വന്തം അനിയൻ. അവൻ വണ്ടി കോളേജിലേക്ക് പറപ്പിച്ചു. അവന് ചില ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.